ഹായ് ഓൾ, പതിനായിരം രൂപ ബഡ്ജറ്റിനുള്ളിൽ ഒരു munnar trip കണ്ടാലോ? ഞാനും അലനും കൂടെ ഒരു couple trip പോവാണ് കേട്ടോ. പിള്ളേരെ കൊണ്ടുപോകുന്നില്ല. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസവും ഞങ്ങൾ അലപ്പപ്പയും അമ്മയും ഒക്കെ ആണല്ലോ. ഈ രണ്ട് ദിവസം ഞങ്ങൾ ആ പഴയ അലനും ഡയോണയുമാണ്. എല്ലാ ദിവസവും വീട്ടിലിരുന്നല്ലേ തല്ലുകൂടുന്നത്. ഒരു വൈബിന് munnar പോയിട്ട് അടികൂടാന്ന് കരുതി. രാവിലെ ആറേകാലിന് കുക്കുസാറിന്റെ കോച്ചിങ്ങിനായിട്ട് ഫുട്ബോൾ ഗ്രൗണ്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. കുറച്ചിങ്ങ് ഓടിയെത്തിയപ്പോഴത്തേക്ക് ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് breakfast കഴിച്ചത്. രണ്ടായിരം രൂപയ്ക്ക് പെട്രോളും അടിച്ചു, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് breakfast ഉം കഴിച്ചു. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ചെറിയൊരു വിശപ്പ് വരുമല്ലോ. വട പാർസൽ ചെയ്ത് എടുത്തോളാൻ പറഞ്ഞു. അവരാണെങ്കിൽ ചട്നിയൊക്കെ നൈസായിട്ട് അതിൻ്റെ അകത്ത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് സ്പെഷ്യൽ ചാർജസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കടലും കണ്ട് കിടക്കുന്നവർക്ക് മല കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകതരം സന്തോഷം വരും. അതെനിക്കും വന്നു. അവിടെ ഇടയ്ക്ക് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് വാഷ്റൂമൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് ഷാജിപ്പാപ്പൻ്റെ തട്ടുകടയിൽ നിർത്തി. അവിടെ നിന്നുള്ള വ്യൂവും അടിപൊളിയായിരുന്നു. പേസ്റ്റ് വാങ്ങാൻ മറന്നിരുന്നു. അതുകൊണ്ടൊരു പേസ്റ്റും വാങ്ങിച്ചിട്ട് കാറിൽ കയറിയിരുന്ന് വട കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സ്റ്റീപ്പ് ആയതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ചമ്മന്തിയും വടയൊക്കെ ഡ്രസ്സിലാവും. ഇടയ്ക്കൊരു വ്യൂ പോയിന്റ് കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ പേരറിയത്തില്ല. എല്ലാവരും പോണത് കണ്ടിട്ട് ഞങ്ങളും കയറിപ്പോയി. കുട്ടികളെയും കൊണ്ട് വരാത്തതിന്റെ മെയിൻ ഉദ്ദേശം ഇതാണ്, യാത്ര കുറച്ച് അഡ്വഞ്ചറസ് ആക്കുക. ഇവിടെയും അതെ, നമ്മൾ പോകുന്നതും അങ്ങനെ ഒരു സ്ഥലത്താണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു ജങ്ക് ഫുഡ് രഹിത യാത്രയാണ് എന്ന് ഞാൻ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും തേൻമിഠായി കണ്ടപ്പോഴത്തേക്ക് കൺട്രോൾ പോയി. ഒരു സ്പ്രൈറ്റും തേൻമിഠായി ഒക്കെ മേടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങൾക്ക് അയച്ചു തന്ന മാപ്പ് പ്രകാരം രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക്സ് ഡാമിലേക്കാണ് ഞങ്ങൾ ആദ്യം എത്തേണ്ടത്. അവിടെ നിന്നാണ് ഒരു ടേണിംഗ് എടുക്കേണ്ടത്. അതിനു മുന്നേ രണ്ട് ഡാം ഉണ്ടായിരുന്നു. രണ്ടും വിട്ടില്ല. നല്ല വ്യൂ ആയിരുന്നു. ചെറിയൊരു മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോൾ മനസ്സിലായി ഇനി അങ്ങോട്ട് കുറച്ചധികം നേരത്തേക്ക് ഫുഡ് കിട്ടാനുള്ള യാതൊരു വകുപ്പുമില്ലാന്ന്. പിന്നെ കണ്ണിൽപ്പെട്ട ഹോട്ടലിൽ വിട്ടില്ല. ഞാനൊരു ഊണാണ് പറഞ്ഞത്, ആലനൊരു ബിരിയാണി. ഊണ് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. അത് കഴിച്ചു തീർക്കാൻ സഹായിച്ചത് മീൻകറിയിലെ രണ്ട് പച്ചമുളകും ആ ഒരു തൈരുമുളകുമാണ്. അങ്ങനെ ഓടി ഓടി നമ്മളിതേ munnar എത്തിയേട്ടോ. lunch ഇന് നമ്മൾ പേ ചെയ്തത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. തേയിലത്തോട്ടം കാണിക്കാണ്ട് എന്ത് munnar. ജീപ്പ് സഫാരിക്കായിട്ടൊക്കെ നമ്മളവർ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ചൂസ് ചെയ്തില്ല. മൂന്ന് മണിക്ക് തന്നെ ചെക്ക് ഇൻ ചെയ്യണം. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. മഴ വീണ്ടും പെയ്തു തുടങ്ങിയിരുന്നു. സത്യത്തിൽ ഇതിൻ്റെ ഓഡിയോയിൽ ഞാൻ അമ്മച്ചിയേന്ന് വിളിച്ച് നിലവിളിക്കുന്നതാണ്. അത് കേൾപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു നിമിഷത്തേക്ക് ചങ്കങ്ങ് പാളിപ്പോയി. ഈ ആനയും ആനവണ്ടിയൊക്കെ ഒരുപോലെ ദൂരെ നിന്ന് കാണുമ്പോൾ ആഹാ, ഇങ്ങനെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഓടേണ്ടി വരും. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്കുള്ള ടേണാണിത്. സ്വർഗത്തിലേക്കുള്ള വാതിൽ വളരെ ഇടുങ്ങിയതാണല്ലോ. നമ്മളീ പോകുന്നത് പോത്തമേടുള്ള koodaram camping സൈറ്റിലേക്കാണ്. ഒരു ചെറിയ ടെൻറ്റ് സ്റ്റേ പോലൊരു പരിപാടി. ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്തിരുന്നു. ഇനി നമ്മൾ രണ്ടായിരം ഇവിടെ പേ ചെയ്യണം. ഇവിടുത്തെ വിഘ്നേഷ് ചേട്ടൻ ഒരു കുടയും കൊണ്ടൊക്കെ വന്നു. ഞങ്ങൾ അതും കൊണ്ടാണ് വന്നത്. അമ്മാതിരി മഴ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളോട് ഇഷ്ടമുള്ളൊരു ഹട്ട് ചൂസ് ചെയ്തോളാൻ പറഞ്ഞു. ആള് കുറവായതുകൊണ്ടായിരിക്കണം അങ്ങനെ. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ തന്നെയാണ് ഇനി വൈകിട്ടത്തെ ചായയും കടിയും രാത്രിത്തെ ഡിന്നറും രാവിലത്തെ breakfast ഉം. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പാക്കേജ്. ഈ ട്വൽത്ത് നമ്പർ ഹട്ടാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. കണക്ക് പ്രകാരം ആറായിരത്തി അൻപത്തി ഒൻപത് രൂപ നമ്മൾ ഇതുവരെ ചെലവാക്കിയിട്ടുണ്ട്. നമുക്കിനി പാർട്ട് ടൂവിൽ കാണാം.